ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പ്ലസ് വൺ തുല്യത പൊളിറ്റിക്സിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എല്ലാ ചാപ്റ്റേഴ്സിൽ നിന്നുമുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് കേട്ടോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് വൺ വേർഡ് മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ വരുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ ആധിക അതായത് ഇന്ത്യൻ ഭരണഘടനയെ ആധികാരികമാക്കുന്ന മറ്റ് ഘടകങ്ങൾ ഏതെല്ലാം? ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണ രൂപീകരണവും ഘടനയും അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന രീതിയും. എഫ് പി ടി പി എന്നാൽ എന്ത്? പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന സംവിധാനമാണ് F P T P. Election of Representation എന്ന കൃതി രചിച്ചത് ആരാണ്? Thomas Hare. Impeachment എന്നാൽ എന്ത്? പ്രസിഡന്റിനെ അദ്ദേഹത്തിന്റെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഇംപീച്ച്മെന്റ്. അതായത് പ്രസിഡന്റിന്റെ പ്രസിഡന്റിനെ അദ്ദേഹത്തിന്റെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയ. പാർലമെന്റിന് രണ്ട് സഭകളുടെ ആവശ്യകത എന്താണ്? അതായത് ദേശീയ നിയമനിർമ്മാണ സഭ പാർലമെന്റ് എന്നും സംസ്ഥാന നിയമസഭ സഭ നിയമസഭകളെന്നും അറിയപ്പെടുന്നു. ഇന്ത്യയുടെ പാർലമെന്റിന് എത്ര മണ്ഡലങ്ങളുണ്ട്? രണ്ടെണ്ണം. ഇതൊക്കെയാണ് അവ. ലോകസഭയെന്നും രാജ്യസഭയെന്നുമുള്ള രണ്ടെണ്ണമാണ് കേട്ടോ. അവിശ്വാസ പ്രമേയം എന്നാൽ എന്ത്? മന്ത്രിസഭയുടെ ഉത്തരവാദിത്വം ഉറപ്പാക്കുന്നതിനുള്ള ഏറ്റവും ശക്തമായ ഉപകരണമാണ് അവിശ്വാസ പ്രമേയം. എന്താണ് ഫെഡറലിസം? കേന്ദ്ര സംസ്ഥാന തലങ്ങളിലായി അധികാരം വികേന്ദ്രീകരിക്കുന്ന ഭരണ സംവിധാനമാണ് ഫെഡറലിസം. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. കേന്ദ്ര സംസ്ഥാന തലങ്ങളിലായി അധികാരം വികേന്ദ്രീകരിക്കുന്ന ഭരണ സംവിധാനമാണ് ഫെഡറലിസം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഫാസിൽ അലി. അടുത്തത്, ഗ്രാമപഞ്ചായത്ത് രൂപീകരിച്ച ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഇന്ത്യ നിയമം, അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്നാൽ എന്ത്? മൂന്ന് തല പഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്ത്, അതായത് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. കുടുംബം ഗോത്രമായും ഗോത്രം വർഗമായും വർഗം സമൂഹമായും അനേകം സമൂഹം ചേർന്ന് രാഷ്ട്രമായും രൂപം കൊള്ളുന്നു എന്ന് അഭിപ്രായപ്പെടുന്നത് ആരാണ്? ഗ്രീക്ക് ചിന്തകനും രാഷ്ട്രത്തിന്റെ പിതാവുമായ അരിസ്റ്റോട്ടിലാണ് അഭിപ്രായപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹാനീസ് ഹാനി തത്വം നടപ്പിലാക്കിയ വ്യക്തി ആരാണ്? J S Mill. സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര ആരുടെ ആത്മകഥയാണ്? Nelson Mandela.
ഭയത്തിൽ നിന്നുള്ള മോചനം ആരുടെ പുസ്തകമാണ്? Aung San Suu Kyi. Next one, സ്വാതന്ത്ര്യം എന്നാൽ എന്ത്? വ്യക്തിയുടെ മേലുള്ള ബാഹ്യ നിയന്ത്രണങ്ങളുടെ അഭാവം എന്നതാണ്. മനുഷ്യൻ സ്വാതന്ത്ര്യത്തിനായി ജനിക്കുന്നു, എന്നാൽ എല്ലായിടത്തും അവർ ചങ്ങലയിലാണ് എന്ന് പറഞ്ഞ പാശ്ചാത്യ ചിന്തകൻ ആരാണ്? റൂസോ ആണ് കേട്ടോ. മേധാവിത്വ നിയന്ത്രണം എന്നാൽ എന്ത്? ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കപ്പെടുന്ന നിയന്ത്രണങ്ങളാണ് ഇവ. ഒരാളുടെ പ്രവൃത്തിയെ ജെ എസ് മിൽ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? രണ്ടായി. ഒന്ന്, സ്വപരമായ പ്രവൃത്തികൾ. രണ്ട്, അപരസംബന്ധമായ പ്രവൃത്തികൾ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. സമത്വം എന്നാലെന്ത്? ജാതി, മതം, നിറം, ലിംഗം, വംശം, ദേശീയത എന്നിവ പരിഗണിക്കാതെ എല്ലാ മനുഷ്യർക്കും തുല്യമായ മൂല്യം ഉണ്ടായിരിക്കണമെന്ന ആശയമാണ് രാഷ്ട്രീയ സങ്കല്പത്തിലൂടെ സമത്വം ഉയർത്തിപ്പിടിക്കുന്നത്. The Republican ആരുടെ കൃതിയാണ്? ഗ്രീക്ക് ചിന്തകനായ പ്ലേറ്റോയുടെ കൃതിയാണ് കേട്ടോ. ജോൺ റോൾസിന്റെ ഗ്രന്ഥത്തിന്റെ പേരെന്ത്? നീതി സിദ്ധാന്തം. എന്താണ് പൗരത്വം? ഒരു രാഷ്ട്രീയ സമൂഹത്തിലെ പൂർണ്ണവും തുല്യവുമായ അംഗത്വത്തെ നമുക്ക് പൗരത്വം എന്ന് വിളിക്കാം. അപ്പം ഞാൻ പിറന്ന മണ്ണിലെ അഭയാർത്ഥികൾ എന്നറിയപ്പെടുന്നത് ആരെയാണ്? പലസ്തീൻ ജനങ്ങളെയാണ് കേട്ടോ. കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നോക്കാം. താഴെ പറയുന്നവയിൽ യുദ്ധത്തെ മഹത്വവൽക്കരിച്ച ചിന്തകൻ ആരാണ്? ഐൻസ്റ്റീൻ, നീറ്റ്ഷെ, അരിസ്റ്റോട്ടിൽ, ഗാന്ധിജി. ആരാണ്? നീറ്റ്ഷെയാണ് കേട്ടോ. താഴെ പറയുന്നവയിൽ അഹിംസാ മാർഗത്തിലൂടെ അമേരിക്കയിലെ കറുത്ത വർഗക്കാരുടെ മോചനത്തിനായി പോരാടിയ നേതാവ് ആരാണ്? മാർട്ടിൻ ലൂതർ കിങ് ആണ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഘടനാപരമായ ഹിംസയുടെ ഉദാഹരണമല്ലാത്തത് ഏത്? വംശീയത, വർഗീയത, ജാതി വ്യവസ്ഥ, അഹിംസ. ആൻസർ വരുന്നത് അഹിംസയാണ്. അപ്പം ഞാൻ ഇത്രയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം കൂടുതൽ വീഡിയോസിനായി ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.